കെ പി സി സിയുടെ പേരൊന്ന് മാറ്റുന്നത് നല്ലതാണെന്നാണ് ഞാനൊന്ന് ശുപാർശ ചെയ്യുന്നത്. അവരെ സ്വീകരിക്കില്ല എന്നുണ്ട്. K P C C Kerala Pradesh Congress committee എന്നതിന് പകരം കൂടോത്ര പ്രചരണ congress കമ്മിറ്റി എന്ന് ആക്കിയാൽ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP യുടെ സീറ്റ് ഒരുപാട് കുറഞ്ഞു പോയല്ലോ. ആ കുറഞ്ഞു പോയ പല മണ്ഡലങ്ങളും പരിശോധിച്ച് നോക്കിയാൽ ഇടതുപക്ഷ സ്വാധീനമല്ല, ഇടതുപക്ഷ ആശയങ്ങൾക്ക് സ്വാധീനമുള്ള അഥവാ ഇടതുപക്ഷ സംഘടനകൾ നേതൃത്വം കൊടുത്ത കർഷക സമരങ്ങൾ നടന്ന ആ പ്രദേശങ്ങളിലാണ് BJP പിറകോട്ട് പോയത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
സി പി എമ്മിന്റെ മണലൂരിൽ നിന്നുള്ള നിയമസഭാംഗം മുരളി പെരുനെല്ലിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഈ അടുത്തുയർന്നു വന്ന കൂടോത്ര വിവാദം ഇന്ന് സഭയിൽ ഉന്നയിച്ചത് മുരളി പെരുനെല്ലിയായിരുന്നു. അത് ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസിനെ കണക്കിന് പരിഹസിച്ച മുരളി പെരുനെല്ലിയുടെ പ്രസംഗം പ്രതിപക്ഷ നിരയിൽ നിന്നും ചെറിയ പ്രതിഷേധത്തിനും ഇടയുണ്ടാക്കി. നമുക്ക് മുരളി പെരുനെല്ലിയുടെ ആ മുഴുവൻ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലെ പട്ടികജാതി പട്ടികവർഗ മറ്റു പിന്നാക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നിവരുടെ ക്ഷേമം സംബന്ധിച്ച ധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുകയാണ് സർ. സർ, ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അവശിഷ്ടമെന്ന നിലയിലാണ് കോളനികളെന്ന പേര് നിലനിൽക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു പദപ്രയോഗമാണ് ഈ കോളനികൾ എന്നുള്ളത്. അതൊഴിവാക്കി പട്ടികജാതി നഗർ എന്നാക്കി മാറ്റിയ നടപടി എടുത്ത കഴിഞ്ഞ മൂന്ന് വർഷം ഈ വകുപ്പ് കൈകാര്യം ചെയ്ത ഇപ്പോൾ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയ ശ്രീ കെ രാധാകൃഷ്ണൻ നേതൃത്വം കൊടുത്ത സർക്കാർ ഇപ്പോൾ ശ്രീ ഒ ആർ കേളു നേതൃത്വം കൊടുക്കുന്ന ഈ വകുപ്പിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുകയാണ്. സാർ, കേന്ദ്ര സർക്കാരായാലും മറ്റിതര സംസ്ഥാനങ്ങളായാലും പട്ടികജാതി ക്ഷേമത്തിന് ബജറ്റിൽ നീക്കിവെക്കുന്ന തുകയേക്കാൾ ജനസംഖ്യാനുപാതത്തേക്കാൾ ഉയർന്ന നിരക്കിൽ കഴിഞ്ഞ അഞ്ച് വർഷവും പണം നീക്കിവെച്ച സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. അത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഇതിൽ ഗണ്യമായ തുകയും തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളതും വളരെ പ്രത്യേകമായ ഒരു കാര്യമാണ്. പട്ടികജാതി സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായി ബജറ്റിൻ്റെ ഒൻപത് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം തുകയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വകയിരുത്തുന്നത്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് പോയിൻറ്റ് നാല് പൂജ്യം കോടി രൂപയാണ് ഇതിൻ്റെ ഭാഗമായി വകയിരുത്തിയിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ. ഇതിൽ അമ്പത്തഞ്ച് ശതമാനം പട്ടികജാതി വികസന വകുപ്പ് മുഖേനയും ബാക്കി നാൽപ്പത്തഞ്ച് ശതമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയുമാണ് ചെലവഴിക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, പ്രാദേശിക പദ്ധതി രൂപീകരണത്തിൽ ഇത്തരം വിഭാഗങ്ങൾക്ക് യാതൊരു പങ്കാളിത്തവും ഇല്ലാതെ കിടന്നിരുന്ന ഒരു സ്ഥിതിവിശേഷം മാറ്റിക്കൊണ്ട് പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഈ പങ്കാളി ഇതിൽ പങ്കാളിത്തം ഉണ്ടാക്കാൻ കഴിയത്തക്ക നിലയിൽ ഉള്ള ഒരു സംവി സംവിധാനം വന്നു എന്നുള്ളത് അവർ ഈ ഇതിൻ്റെ സജീവ ഭാഗമായി വന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സാമൂഹിക മുന്നേറ്റത്തിൻ്റെ ഭാഗമായി നഗറുകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ഉൾപ്പെടുത്തി രൂപീകരിച്ചിട്ടുള്ള സേഫ് ക്ലബ്ബുകളുടെ പ്രവർത്തനം വളരെയേറെ ശ്ലാഘനീയമായ ഒരു പദ്ധതി പദ്ധതിയാണ്. കലാ, കായിക, സാംസ്കാരിക പ്രവർത്തനങ്ങൾ വഴി, പഠന ക്യാമ്പുകൾ വഴി കുട്ടികളിൽ നേതൃഗുണം വളർത്തിയെടുക്കുന്നതിനും ഈ പദ്ധതി വളരെയേറെ സഹായകരമാണ്. സർ, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി ട്യൂഷൻ പ്രോഗ്രാം വഴി അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനും സേഫ് ക്ലബ്ബുകൾ സഹായിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. വിവിധ വകുപ്പുകളുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് ഇപ്പോൾ ആവശ്യമായ സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് പലതും അർഹതപ്പെട്ടവർക്ക് ലഭിക്കുന്നില്ല എന്ന കുറവ് നിലനിൽക്കുകയാണ്. അത് പരിഹരിക്കാൻ വേണ്ടി ഇത്തരം ക്ലബ്ബുകൾ സഹായിക്കുന്നതിൻ്റെ ഭാഗമായി വളരെയേറെ സുതാര്യമായി ആനുകൂല്യങ്ങൾ അർഹരിലേക്ക് എത്തിച്ചേരാൻ ഈ കഴിയുന്നു എന്നുള്ളത് ഈ ക്ലബിൻ്റെ പ്രവർത്തനം വഴി സംഭവിക്കുന്നുണ്ട്. സർ, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ്റെ പ്രവർത്തനം ശക്തമാക്കാൻ ലക്ഷ്യമിട്ടിട്ട് കോർപ്പറേഷൻ്റെ ഹെഡ് ഓഫീസിൻ്റെ പ്രവർത്തനം, അതിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം രണ്ടായിരത്തി പതിനാ പതിനൊന്നിൽ നടന്നതാണ്. പിന്നീടുള്ള അഞ്ച് വർഷക്കാലം യാതൊരു പുരോഗതിയും ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് ഇതിനൊരു അനക്കം വെച്ചത്. ഓഫീസിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോർപ്പറേഷൻ്റെ പ്രവർത്തനത്തിൽ ഒരു നാഴികക്കല്ലായിട്ട് ഇത് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർ, പി ജി വിദേശ പഠനത്തിനുള്ള സ്കോളർഷിപ്പ് ഇരുപത്തഞ്ച് പേർക്ക് മാത്രമാണ് മുമ്പുണ്ടായിരുന്നത്. ഇന്ന് ഏകദേശം അഞ്ഞൂറോളം പേർക്ക് ഈ സഹായം നൽകുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതമാണ് ഈ സഹായം നൽകുന്നത്. അതുപോലെ പിന്നാക്ക വിദ്യാർത്ഥികൾക്കും പത്ത് ലക്ഷം രൂപ വീതം ഈ സഹായം കൊടുക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സർ, രണ്ടര ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ള എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര BJP സർക്കാർ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് നിഷേധിക്കുന്ന ക്രൂര സമീപനമാണ് എടുത്തത്. അത് കണ്ടപ്പോൾ അന്തം വിട്ട് നിൽക്കുകയല്ല കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ചെയ്തത്. സൗ പിണറായി സർക്കാർ സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്തി വരുമാന ഭേദമില്ലാതെ എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് നൽകാനാണ് തീരുമാനിച്ചത്. എൽ ഡി എഫ് സർക്കാർ ആർക്കൊപ്പമാണ് എന്നതിൻ്റെ തെളിവാണ് ഈ സംഭവം നമുക്ക് കാണാൻ കഴിയും. സാർ, കൂടാതെ ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പിന്നാക്ക വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന സ്കോളർഷിപ്പും കേന്ദ്ര ഗവൺമെൻറ് ചുരുക്കുകയുണ്ടായി. അവിടെ അത് ഒമ്പത് ഹൈസ്കൂളുകൾക്ക് മാത്രമായിട്ട് ഒമ്പത് അല്ല ഒമ്പത് പത്ത് ക്ലാസ്സുകൾക്ക് മാത്രമായി ചുരുക്കുകയാണ് ചെയ്തത്. ആ സമീപനം BJP എടുത്തപ്പോൾ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും സ്കോളർഷിപ്പ് സംസ്ഥാനം നൽകാൻ നടപടി സ്വീകരിച്ചു എന്നുള്ളതും ഈ സർക്കാർ ആരുടെ കൂടെ നിൽക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ്. സാർ, രാജ്യം സ്വാതന്ത്ര്യം നേടി മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്ത്യൻ ജനതയുടെ മുപ്പത് ശതമാനത്തിലധികം വരുന്ന എസ് സി എസ് ടി വിഭാഗങ്ങൾ ഇന്നും കുമ്പിളിൽ കഞ്ഞിയുമായിട്ട് പിന്നോക്കാവസ്ഥയിലാണ്. എന്നാൽ പാളയെ കഞ്ഞി കുടിപ്പിക്കും, തമ്പുരാനെന്ന് വിളിപ്പിക്കും എന്ന് പറഞ്ഞ തമ്പുരാനെന്ന് വിളിപ്പിക്കും എന്ന് പറഞ്ഞ തമ്പുരാക്കന്മാരെ പടി ഇറക്കിക്കൊണ്ട് കേരളം ഇന്ത്യയിൽ ആ നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ രംഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏകദേശം തൊണ്ണൂറ് ശതമാനം വരുന്ന പട്ടികവർഗക്കാർ മുഖ്യധാരയിൽ നിന്ന് ഒറ്റപ്പെട്ട സാഹചര്യത്തിലാണ് താമസിക്കുന്നത്. ഇവരുടെ വിദ്യാഭ്യാസത്തിനായി പിന്നാക്കാവസ്ഥ പരിഹരിക്കാൻ ഇരുപത് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ പ്രവർത്തിക്കുക എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. വർഷങ്ങളായി S S L C plus two പരീക്ഷകളിൽ തുടർച്ചയായി മികവിൻ്റെ റിസൾട്ട് കൈവരിക്കുന്ന കേന്ദ്രങ്ങളായിട്ട് ഈ കേന്ദ്രങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അയ്യായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ഇവയിൽ പഠിക്കുന്നു എന്നത് ഈ മേഖലയ്ക്ക് സർക്കാർ നൽകുന്ന കരുതലിൻ്റെ ലക്ഷണമാണ്. സർ, പട്ടികജാതി വർഗ വിദ്യാർത്ഥികളുടെ പഠനം മെച്ചപ്പെടുത്താനായി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമായി നടപ്പാക്കിയിരുന്ന പഠനമുറി പദ്ധതി എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകൾക്ക് മാത്രമായിരുന്നു അതുണ്ടായിരുന്നത്. അതിപ്പോൾ അഞ്ച് മുതൽ ഏഴ് വരെ ക്ലാസ്സുകൾക്കും ബാധകമാക്കി യു പി ഹൈസ്കൂൾ എല്ലാ വിഭാഗക്കാർക്കും പഠനമുറി. ഇതിൻ്റെ ഭാഗമായി പതിനായിരം പഠനമുറികളാണ് ഈ രണ്ട് വർഷം കൊണ്ട് കേരളത്തിൽ നിർമ്മിച്ചത്. അത് കുട്ടികൾക്ക് പഠനം മെച്ചപ്പെടുത്താൻ സൗകര്യപ്രദമായ ഒരു സംഭവമാണ് എന്നുള്ളത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. സാർ, പട്ടികജാതിക്കാർക്കുള്ള എല്ലാ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും പരിവർത്തിത ക്രൈസ്തവർക്കും തുല്യമായ അളവിൽ ഇവിടെ കേരളത്തിൽ നൽകുന്നുണ്ട്. യു ഡി എഫിൻ്റെ നൂറ്റി യു ഡി എഫ് കുടിശ്ശികയാക്കി വെച്ച നൂറ്റി അമ്പത്തൊമ്പത് കോടിയുണ്ട് ഈ വിഭാഗക്കാർക്ക് കൊടുക്കാനുള്ളത്. അത് കൊടുത്തു തീർത്തത് ഈ സർക്കാർ വന്ന ശേഷമാണെന്നുള്ളത് നമുക്ക് പല കുടിശ്ശികകളും യു ഡി എഫ് കുടിശ്ശിക പല പദ്ധതികളും കുടിശ്ശിക വയ്ക്കുമ്പോൾ അതെല്ലാം ഏറ്റെടുത്ത് കൊടുക്കുന്ന ആ പ്രവർത്തനം നടത്തിയത് ഇടതുപക്ഷ സർക്കാരാണ്. പിന്നാക്ക സമുദായ വികസന കോർപ്പറേഷന് കൂടുതൽ പണം ലഭ്യമാക്കി പ്രവർത്തനം ഗണ്യമായി വിപുലപ്പെടുത്താൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ന്യൂനപക്ഷ ക്ഷേമം ലക്ഷ്യം വെച്ച് വഖഫ് ബോർഡിനുള്ള ധനസഹായം വർദ്ധിപ്പിക്കുകയാണ്. അതുപോലെ ഹജ്ജ് കമ്മിറ്റിക്ക് സ്ഥിരം ഗ്രാന്റ് വർദ്ധിപ്പിക്കുന്നു. ഇതൊക്കെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. Sir, R S S B J P നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ശാസ്ത്രബോധം കുട്ടികളെ ഇല്ലാതാക്കാൻ ശക്തമായ ഇടപെടൽ നടത്തുന്ന ഒരു കാലഘട്ടമാണിത്. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം പോലും പഠന വിഷയത്തിൽ പാടില്ല എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് നിഷ്കർ നിഷ്കർഷിക്കുന്നത്. ഇരുണ്ട കാലഘട്ടത്തിലേക്ക് നമ്മുടെ kerala രാജ്യത്തെ കൊണ്ടുപോകാൻ ആവശ്യമായ പരിശ്രമമാണ് BJP സർക്കാർ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ സ്വാധീനം ഇല്ലാതാക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് BJP സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP യുടെ സീറ്റ് ഒരുപാട് കുറഞ്ഞു പോയല്ലോ. ആ കുറഞ്ഞു പോയ പല മണ്ഡലങ്ങളും പരിശോധിച്ച് നോക്കിയാൽ ഇടതുപക്ഷ സ്വാധീനമല്ല, ഇടതുപക്ഷ ആശയങ്ങൾക്ക് സ്വാധീനമുള്ള അഥവാ ഇടതുപക്ഷ സംഘടനകൾ നേതൃത്വം കൊടുത്ത കർഷക സമരങ്ങൾ നടന്ന ആ പ്രദേശങ്ങളിലാണ് BJP പിറകോട്ട് പോയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ യൂറോപ്പിൽ തന്നെ തീവ്ര വലതുപക്ഷം അധികാരത്തിലെത്തുന്ന ഘട്ടത്തിലാണ് ഇവിടെ BJP സർക്കാർ മോഡി അധികാരത്തിൽ വന്നത്. ഇപ്പോൾ കേരളത്തിലെ നമ്മുടെ പ്രതിപക്ഷ ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് ഈ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, എന്താ ഞങ്ങൾ വലതുപക്ഷമല്ല എന്ന് പ്രതിപക്ഷ നേതാവ് ചാടി എഴുന്നേറ്റ് നമ്മുടെ രാജീവ് മിനിസ്റ്റർ പറഞ്ഞപ്പോൾ പറയുകയുണ്ടായി. ലോ ലോകമാകെ ഇടതുപക്ഷ ആശയങ്ങൾ സ്വാധീനം ചെലുത്തുകയാണ്. ഇപ്പോൾ ഫ്രാൻസിൽ ഇന്നത്തെ വാർത്ത നമ്മളെന്താ കാണുന്നത്? ഇടതുപക്ഷ മുന്നേറ്റം നമ്മളവിടെ കാണുകയാണ്. നിങ്ങൾ വലതുപക്ഷ എന്നുള്ള കാര്യം വലതുപക്ഷമല്ല എന്നുള്ള കാര്യം ശരിയാണ്. പിന്നെ ഏതാ പക്ഷം? ഒരു തർക്കമില്ല, അത് തീവ്ര വലതുപക്ഷമാണ്. കെ പി സി സിയുടെ പേരൊന്ന് മാറ്റുന്നത് നല്ലതാണെന്നാണ് ഞാനൊന്ന് ശുപാർശ ചെയ്യണത്. അവർ സ്വീകരിക്കില്ല എന്നുണ്ട്. K P C C Kerala Pradesh Congress committee എന്നതിന് പകരം കൂടോത്ര പ്രചരണ congress കമ്മിറ്റി എന്ന് ആക്കിയാൽ അതായിരിക്കും കൂടുതൽ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഏതാ കൂടോത്രമാണോ?
കൂടോത്രം വഴി എതിരാളികളെ വീഴ്ത്താനും ഇല്ലാതാക്കാനും കഴിയുമെന്ന അറിവിന്തിരിപ്പൻ ആശയങ്ങളും അന്ധവിശ്വാസങ്ങളും വെച്ചു പുലർത്തുന്ന ഒരു പാർട്ടിയായി congress മാറിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് നമുക്ക് ആ കൂടോത്രം ആ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ആരാണ് ഈ കൂടോത്രം ചെയ്തത്?
ഇവിടെ കുട്ടികളുടെ മനസ്സിൽ ഈ ശാസ്ത്രബോധം കുത്തി ചോർത്തി കൂടോത്ര ആശയങ്ങൾ സന്നിവേശിപ്പിക്കുന്ന ആർ എസ് എസും BJP യും അതേപോലെ കോൺഗ്രസും തമ്മിൽ എന്താ ഒരു വ്യത്യാസമുള്ളത്? രണ്ടും ഒരാശയം തന്നെയാണ് ഇതിൽ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ ഇടതുപക്ഷമാണ് ശാസ്ത്രബോധം ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കേരളത്തിൽ കാണാൻ കഴിയുന്നത്. ആ ഇടതുപക്ഷ ആശയങ്ങൾ ശക്തിപ്പെടുന്നത് ശാസ്ത്രബോധത്തിൻ്റെ പിൻബലത്തോടു കൂടിയാണ് ഇടതുപക്ഷ ആശയങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ എസ് എഫ് ഐ എതിർക്കുകയാണ്. കാരണം കുട്ടികളാണ്, ചില തെറ്റുകളൊക്കെ പറ്റാം, അത് തിരുത്തുന്ന അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താ എസ് എഫ് ഐനെ എതിർക്കാൻ കാരണം? നമ്മുടെ ക്യാമ്പസുകളിൽ ഈ ശാസ്ത്രബോധവും പുരോഗമനാശയങ്ങളും പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ആരാ? അത് എസ് എഫ് ഐ ആണ്, കെ എസ് യു അല്ല. അപ്പോൾ അതുകൊണ്ടോ ആ എസ് എഫ് ഐ നിങ്ങളുടെ കണ്ണിലെ കരടായിട്ട് മാറുകയാണ്. ആ കണ്ണിലെ കരടായ എസ് എഫ് ഐയുടെ ആ ശാസ്ത്ര ആ ചിന്താഗതിയെ എതിർക്കുക മാത്രമല്ല, അവരെ ശാരീരികമായി വകവരുത്തുന്ന കാര്യത്തിൽ നിങ്ങൾ മുൻപന്തിയിലാണ്, അല്ലേ? ഇവിടെ തൃശ്ശൂരിൽ കലോത്സവ വേദിയിലിട്ടാണ് കൊച്ചനെ എന്ന് പറയുന്ന ഒരു എസ് എഫ് ഐക്കാരനെ കെ എസ് യുക്കാർ കുത്തി മലർത്തിയത് നമുക്ക് കാണുകയാണ്. അപ്പോൾ പുരോഗമനാശയങ്ങൾ ഇന്ന് ക്യാമ്പസുകൾ സജീവമാണ്.
Please conclude.
ആ സജീവമാകുന്നതിൻ്റെ കാരണം എന്താ? അതിനാണല്ലോ ഇപ്പോൾ കണ്ണൂർ സർവകലാശാല ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എന്തൊക്കെ പുലിവാലുകളാണ് അവിടെ ഉയർത്തിക്കൊണ്ടുവന്നത് മലബാർ മേഖലയിലൊക്കെ. അവിടെ എസ് എഫ് ഐ വമ്പിച്ച സ്വാധീനത്തിൽ മുന്നിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എതിർപ്പ് മാത്രമല്ല, നിരവധി ഉശിരൻ സഖാക്കളെയാണ് നിങ്ങളുടെ കെ എസ് യു ഗുണ്ടകൾ കൊലപ്പെടുത്തിയത്. അതിനുള്ള അതിനുള്ള പരിശീലനമാണല്ലോ അവിടെ നെയ്യാർ ഡാമിലടക്കം നടന്നത്, മദ്യപാനവും മറ്റു തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട്. അപ്പോൾ എതിരാളികളെ ശാരീരികമായി വകവരുത്തുന്ന പ്രവർത്തനം കൂടി കാഴ്ചവെക്കുന്ന നിലയിലേക്കാണ് കെ എസ് യു മുന്നോട്ട് പോകുന്നത്. എസ് എഫ് ഐ അടക്കമുള്ള ഇടതുപക്ഷ ആശയങ്ങൾ, അതിൻ്റെ ഇടതുപക്ഷ ആശയങ്ങളാണ് കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത്.
Please, please.
അതിനെ മുന്നോട്ട് നയിക്കുന്നതിൽ അതിനെ ശക്തിപ്പെടുത്താൻ കേരളത്തെ ഇടതുപക്ഷ സർക്കാർ പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക, മറ്റു ന്യൂനപക്ഷ മേഖലയിൽ എടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ നടപടികളെയും പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ട്.